സദസ്സിന് നമസ്കാരം. യേശുനാഥൻ എന്നും ലോകത്തിന്റെ വെളിച്ചമാണ്. ഇരുളിൽ തപ്പിത്തടയുന്നവരെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനാണ് അദ്ദേഹം മനുഷ്യപുത്രനായി ഈ മണ്ണിൽ അവതരിച്ചത്. കുരുടന്റെ കണ്ണു തെളിച്ചു കൊണ്ടും ചെകിടനു കേൾവി പകർന്നുകൊണ്ടും കാരുണ്യരൂപനാം യേശുനാഥൻ നാടുകൾ തോറുമേ സഞ്ചരിച്ചു. അതെ, എന്നും നന്മയുടെ പൂക്കൾ വളർത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങി. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അദ്ദേഹം ഒരത്താണിയായി മാറി. പാപികളായി പലരും മാനസാന്തരപ്പെട്ട് ആ നീതിമാനെ അനുഗമിച്ചു. സഹൃദരെ, അത്തരമൊരു പരിവർത്തനത്തിന്റെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കുന്നത്. കഥയുടെ പേര് സക്കേവൂസിന്റെ മാനസാന്തരം. പുതിയ നിയമത്തിൻ താളിലൂടെ നമ്മൾക്കു തെല്ലുന്നു സഞ്ചരിക്കാൻ, സുവിശേഷ വചനത്തിൻ വഴിയിലൂടെ നമ്മൾക്ക് മുന്നോട്ടു സഞ്ചരിക്കാൻ. വരൂ, നമുക്ക് അല്പനേരത്തേക്ക് ജെറീക്കോ എന്ന പട്ടണത്തിലേക്ക് കടന്നു ചെല്ലാം. 2000 വർഷങ്ങൾക്ക് മുൻപുള്ള സായനം പട്ടണത്തിൽ നല്ല തിക്കും തിരക്കും കാണുന്നല്ലോ. അതാ അവിടെ നിന്നും ഒരു ആരവം ഉയർന്നു കേൾക്കുന്നു. എന്താണിത്? ദാവീദിൻ പുത്രനാം യേശുനാഥൻ വീതിയിലൂടെ വരുന്നുവത്രേ, അത്ഭുത കൃത്യങ്ങൾ ചെയ്തു മന്ദം ദേശങ്ങൾ താണ്ടി വരുന്നുവത്രേ. ദൈവപുത്രനായ യേശുവിന്റെ വരവ് പട്ടണവാസികളെ സന്തുഷ്ടരാക്കി. അനേകം രോഗികളും കുരുടന്മാരും മുടന്തന്മാരും എല്ലാവരും അദ്ദേഹത്തിനടുത്തെത്തി. അദ്ദേഹം അവരെ സുഖപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. തിരുമൊഴി എന്തെന്നു കേൾക്കുവാനും തിരുമുഖം നേരിട്ട് കാണുവാനും പട്ടണവാസികൾ കൂട്ടമായി നാഥന്റെ ചാരത്ത് വന്നുകൂടി. കുട്ടികളും യുവാക്കളും സമ്പന്നരും ദരിദ്രരും തൊഴിലാളികളും മുതലാളികളും എല്ലാവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ആ വലിയ പുരുഷാരം മുന്നോട്ട് നീങ്ങി. അവർ നാൽക്കാവലിക്ക് അപ്പുറത്തുള്ള ഒരു ഇടുങ്ങിയ വഴിയിലൂടെ എത്തി. അപ്പോഴാണ് യേശുനാഥൻ ആ രസകരമായ കാഴ്ച കാണുന്നത്. തൊട്ടടുത്തുള്ള സിക്കമോർ മരത്തിൽ അതാ ഒരു മനുഷ്യൻ ഒരു ഓന്തിനെ പോലെ പറ്റിച്ചേർന്നിരിക്കുന്നു. ആരാണത്? പച്ചില ചാർത്തിൽ മറഞ്ഞിരിക്കും മർത്യനെ സൂക്ഷിച്ചു നോക്കി നാഥൻ.
നാട്ടിലെ ചുങ്ക പിരിവുകാരൻ സക്കേവൂസാണെന്നറിഞ്ഞു നാഥൻ. യേശുവിന് അയാളെ ശരിക്കും മനസ്സിലായിരുന്നു. ചുങ്കക്കാരൻ സക്കേവൂസായിരുന്നു അത്. റോമാ ചക്രവർത്തിക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് ചുങ്കമീടാക്കുന്ന ക്രൂരനായ ഉദ്യോഗസ്ഥൻ. ആ വഴി കടന്നു പോയിരുന്ന ഇസ്രായേൽക്കാരിൽ നിന്നും അയാൾ അമിതമായ ചുങ്കം ഈടാക്കി വന്നു. അന്യായമായി കരം പിരിച്ചും അന്യരെ ദ്രോഹിച്ചും കൊള്ള ചെയ്തും സക്കേവൂസ് അങ്ങനെ കേമനായി, നാടൻ പണക്കാരിൽ മുൻപനായി. പക്ഷേ അതുകൊണ്ട് എന്ത് കാര്യം? ആർക്കും അയാളെ ഇഷ്ടമായിരുന്നില്ല. അറുത്ത കൈക്കുപ്പ് തേക്കാത്ത ദുഷ്ടൻ, അങ്ങനെയാണ് എല്ലാവരും അയാളെ വിശേഷിപ്പിച്ചിരുന്നത്. അയൽക്കാർ പോലും അയാളുടെ വീട്ടിലൊന്നും ചെല്ലുകയോ ഒന്ന് മിണ്ടുകയോ പോലും ചെയ്യാറില്ല. അങ്ങനെ അയാൾ സമൂഹത്തിൽ ഒരു കുഷ്ഠരോഗിയെ പോലെ വെറുക്കപ്പെട്ടവനായി മാറി. ആരാരും ഇഷ്ടപ്പെടാതെ മണ്ണിൽ ജീവിച്ചിരിപ്പതിലർത്ഥമുണ്ടോ? താനൊരു ചീത്ത മനുഷ്യനാണ് അയാൾക്ക് തോന്നിത്തുടങ്ങി മെല്ലെ. ഈ സന്ദർഭത്തിലാണ് സക്കേവൂസ് യേശുവിനെ കുറിച്ച് കേട്ടറിഞ്ഞത്. ഒരിക്കൽ രണ്ട് വഴിപോക്കർ തമ്മിൽ സംസാരിക്കുന്നത് അയാൾ കേട്ടു. ഹാ, യേശു എത്ര നല്ലവൻ! അവൻ രോഗികളെ സുഖപ്പെടുത്തുന്നു, പാപികളെ മാനസാന്തരപ്പെടുത്തുന്നു, ഉള്ളവൻ ഇല്ലാത്തവന് ദാനം ചെയ്യണമെന്ന് അവൻ വിളിച്ചു പറയുന്നു. അങ്ങനെ അവനെ കാണുവാൻ ആയിരങ്ങൾ ഓടിക്കൂടുന്നു. യേശു മഹേശനെ കാണുവാനും സ്നേഹവചനങ്ങൾ കേൾക്കുവാനും സക്കേവൂസ് അങ്ങനെ കാത്തിരുന്നു, ദാഹിച്ചു മോഹിച്ചു കാത്തിരുന്നു. ഇതിനിടയിലാണ് യേശു ആ വഴിയിലൂടെ വരുന്നുവെന്ന വാർത്ത സക്കേവൂസിന്റെ കാതുകളിലെത്തിയത്. എന്തു ത്യാഗം സഹിച്ചു യേശുവിനെ ഒരു നോക്ക് കാണണം, ആ വചനം കേൾക്കണം അയാൾ ഉറപ്പിച്ചു. എന്നിട്ട് യേശു വരുന്ന വഴിയിലൂടെ ഓടിച്ചെന്നു. പക്ഷേ എന്തു ചെയ്യാൻ, തിങ്ങി നിറഞ്ഞ വഴിയിൽ പൊക്കം കുറഞ്ഞ സക്കേവൂസിനുണ്ടോ യേശുവിനെ കാണാൻ കഴിയുന്നത്? അയാൾ വല്ലാത്ത നിരാശനായി. ഇനി എന്തു ചെയ്യും? പെട്ടെന്ന് പോംവഴി കണ്ട പോലെ തപ്പിത്തടഞ്ഞു നടന്നു ചെന്നു. തൊട്ടടുത്തുള്ളൊരു സിക്കമൂരിൽ കൊമ്പത്തു കയറി മറഞ്ഞിരുന്നു. ഈ കാഴ്ചയാണ് യേശുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യേശു തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് സക്കേവൂസിന് മനസ്സിലായി. യേശുവിന്റെ മുഖം അയാൾ കൺകുളിരെ കണ്ടു. സ്നേഹം തുളുമ്പുന്ന കണ്ണുകൾ, പ്രകാശം വിരിയുന്ന മുഖം, കരുണാർദ്രമായ തൂമന്ദഹാസം. സക്കേവൂസിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടികൊട്ടി. അങ്ങോട്ട് ഓടിച്ചെന്ന് യേശുവിനെ കെട്ടിപ്പുണരാൻ അയാൾ ആശിച്ചു. എങ്കിലും ജനക്കൂട്ടം തന്നെ പരിഹസിക്കുമെന്നോർത്ത് അയാൾ പേടിച്ചു. അയാൾ മരത്തിൽ നിന്നും ഇറങ്ങിയില്ല. പെട്ടെന്നാണ് അയാൾ യേശുവിന്റെ സ്വരം കേട്ടത്. സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. നാഥന്റെ വിളി കേട്ട് സക്കേവൂസ് അതിശയിച്ചു. എന്ത്, യേശുവിനെ തന്നെ അറിയാമെന്നോ? സക്കേവൂസിന്റെ മുഖം സന്തോഷത്താലേ മനം തെളിഞ്ഞു. യേശുവിൻ പാദത്തിൽ വീണു ചേർന്ന് അക്ഷമരായി തുടങ്ങി മെല്ലെ. സക്കേവൂസ് ഉടനെ തന്നെ മരത്തിൽ നിന്നിറങ്ങി വന്ന് യേശുവിന്റെ പാദത്തിൽ കെട്ടിപ്പിടർന്ന് ഇപ്രകാരം പറഞ്ഞു: നാഥ, ഞാനൊരു പാപിയാണ്. എങ്കിലും അങ്ങ് എന്റെ ഭവനത്തിൽ കടന്നു വന്നു. ഉറ്റ ചങ്ങാതിമാർ നീങ്ങിടുമ്പോൾ ഇരുവരും മെല്ലെ നടന്നു നീങ്ങി. സക്കേവൂസിന്റെ മനസ്സിനുള്ളിൽ ആനന്ദവേലി നിവർത്തിയാടി. എല്ലാവരും വെറുക്കുന്ന തന്നോട് യേശുനാഥൻ സംസാരിക്കുന്നെന്നോർത്ത് അയാൾ സന്തോഷിച്ചു. എന്നാൽ ചുറ്റും കൂടിയ പുരുഷാരത്തിന് ഇതത്രയ്ക്ക് ഇഷ്ടമായില്ല. നീതിമാനായ യേശുക്രിസ്തു പാപിയായ സക്കേവൂസിന്റെ ഭവനത്തിൽ കടന്നു ചെല്ലുന്നുവോ? ആളുകൾക്ക് വെറുപ്പും വിദ്വേഷമുണ്ടായി. അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു, പാവനരൂപനാം യേശുനാഥൻ പാപിയോടൊപ്പം പൊറുക്കുമെന്നോ? ഈ വിധമുള്ളൊരു ദിനകൃത്യം ദാവീദിൻ പുത്രനു ചേർന്നതാണോ? ആളുകൾ യേശുവിനെയും സക്കേവൂസിനെയും മാറി മാറി നോക്കി. ഇതിനിടയിൽ സക്കേവൂസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞു, നാഥ, എന്റെ സ്വത്തിന്റെ പാതി ദരിദ്രർക്ക് കൊടുത്തുകൊള്ളാം. ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ 4 മടങ്ങായി തിരിച്ചു കൊടുക്കാം. ഞാനിതാ സത്യം ചെയ്യുന്നു. സക്കേവൂസിന്റെ വാക്ക് കേട്ട് യേശുവിന്റെ മുഖം പ്രസന്നമായി. കാണികളൊക്കെയും നോക്കി നിൽക്കേ പവനരൂപനാം യേശുനാഥൻ സക്കേവൂസിന്റെ കവിളിൽ നിന്ന് അശ്രുവിൻ ദുഃഖം തുടച്ചു നീക്കി. യേശു സക്കേവൂസിന്റെ തലയിൽ തഴുകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, മകനെ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. സക്കേവൂസിന്റെ ഹൃദയത്തിൽ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഉണർന്നു. അയാൾ ഒരു പുതിയ മനുഷ്യനായി മാറി. എല്ലാവർക്കും അയാളോട് സ്നേഹവും കാരുണ്യവും തോന്നി. സ്വന്തം തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ച അയാളെ എല്ലാവരും അഭിനന്ദിച്ചു. തെറ്റുകൾ നമ്മൾക്ക് ബോധ്യമായാൽ വേഗം തിരുത്തേണം കൂട്ടുകാരെ. ചെയ്യുന്ന തെറ്റുകൾ മൂടി വെച്ചാൽ പാപികളായി കഴിഞ്ഞിടും നാം. എന്നെ ഇത്ര നേരം ശ്രവിച്ച ഏവർക്കും നന്ദി.